ഭൂമി, ഈ നീലഗ്രഹം സുസ്ഥിരമായ അന്തരീക്ഷമുള്ള, ജീവനും ജലവും ഒരുമിച്ച് ചേർന്ന് ജീവിതത്തിന്റെ കാവ്യമെഴുതുന്ന ഏക സ്ഥലം. പിറവിയും മരണവും പുഴകളും കാടുകളും മനുഷ്യന്റെ സ്നേഹവും ക്രൂരതയും എല്ലാം ഇന്നലെ മുതൽ ഇന്ന് വരെ ഈ ചെറുഗ്രഹം ഏറ്റുവാങ്ങി. എന്നാൽ ഭൂമി ഇല്ലാതെയാകുമെന്നാണ് ഇപ്പോൾ ശാസ്ത്രം പറയുന്നത്. മനുഷ്യന് കിട്ടിയത് വലിയൊരു അനുഗ്രഹമാണ്, പ്രകൃതിദത്തമായി നല്ല അന്തരീക്ഷമുള്ള ഒരു ഗ്രഹം. പക്ഷേ ആ അനുഗ്രഹം സദാകാലത്തേക്കും ഉള്ളതല്ല. സൂര്യന്റെ വളർച്ച അതിന്റെ തീക്ഷ്ണതയിലെത്തുമ്പോൾ ഭാവിയിലെ ഒരു നിശ്ചിത ഘട്ടത്തിൽ ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. നാസയിലെയും ജപ്പാനിലെ ടോഹോ സർവകലാശാലയിലെയും ശാസ്ത്രജ്ഞർ ചേർന്ന് നടത്തിയ പുതിയ ഗവേഷണങ്ങൾ പ്രകാരം ഭൂമിയിൽ ഇനി ഏകദേശം നൂറ് കോടി വർഷം മാത്രമേ ജീവന് സാധ്യമാകൂ. അതിനുശേഷം ഭൂമിയുടെ അന്തരീക്ഷം അത്രത്തോളം ചൂടാവുകയും ജലം മുഴുവൻ ബാഷ്പീകരിക്കുകയും ഹരിതത്വം നശിക്കുകയും ചെയ്യും. ഇത് ഒരു ആകസ്മികതയല്ല, മഹാദുരന്തം കൊണ്ട് ഉണ്ടാകുന്നതുമല്ല. ഇത് നക്ഷത്രങ്ങളുടെ സ്വാഭാവിക ജീവിതക്രമം തന്നെയാണ്. സൂര്യനൊരു റെഡ് ജയന്റായി മാറും. സൂര്യന്റെ ചൂട് സഹിക്കാനാവാത്തതാകും. ഇപ്പോൾ തന്നെ സൂര്യൻ തരുന്ന ചില സൂചനകൾ നാം കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളിലേറെയായി സൗരസ്ഫോടനങ്ങളും കൊറോണൽ മാസ് ഇജക്ഷനും ഗുരുതരമായി ബാധിക്കുകയാണ്. ഭൂമിയിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ മുതൽ കാഴ്ചയ്ക്ക് അദൃശ്യമായ അന്തരീക്ഷ ഘടനകളിലെ ക്ഷയങ്ങൾ വരെയുള്ള മാറ്റങ്ങളെല്ലാം ഇതിനു കാരണമാകാം. ഇതിനു പുറമെ ഓക്സിജന്റെ അളവിലും ചെറിയ ഇടിവുകൾ ചില സീസണുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതിക്ക് വളരെ സൂക്ഷ്മമായി മാറ്റമുണ്ടാവുകയാണ്. നമ്മളാകട്ടെ അതിൽ ശ്രദ്ധിക്കാതെ തുടരുകയുമാണ്. മനുഷ്യന് ഭീഷണിയാകുന്നത് നിലനിൽപ്പിനുള്ള സ്ഥലമാണ്. ചന്ദ്രൻ, മാർസ്, ടൈറ്റൻ, ഭൂമിക്ക് പകരം ജീവൻ നിലനിർത്താനുള്ള ഇടങ്ങൾ കണ്ടെത്താനുള്ള ഒരു വലിയ ആകുലത മനുഷ്യൻ നേരിടേണ്ടി വരും. പക്ഷേ എവിടെയായാലും അതിനൊന്നും ഭൂമിയുടെ സാന്ദ്രതയുണ്ടാവില്ല. സൂര്യൻ ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒരു നക്ഷത്രം മാത്രമായിരുന്നാൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ അതിന്റെ ജീവിതചക്രത്തിൽ ഒരു കാലഘട്ടത്തിൽ അത് വളർന്ന് അതിന്റെ വലുപ്പം അതിയായി കൂടുകയും അതിൽ നിന്ന് പുറത്തെത്തുന്ന താപവും പ്രകാശവും അസാധാരണമായി ശക്തിയേറിയതാവുകയും ചെയ്യും. ഇതുമൂലം ഭൂമിയിലെ അന്തരീക്ഷ താപനില ഉയരുന്നതോടെ ജലവും ശ്വസനയോഗ്യമായ വായുവും ഇല്ലാതാവുകയും എല്ലാ ജീവജാലങ്ങളും ഇല്ലാതാവുകയും ചെയ്യും. ഭൂമിയുടെ തന്നെ ഭാവിയെ മാറ്റാൻ ശ്രമിക്കുന്നതായ അന്തരീക്ഷ നിയന്ത്രണങ്ങൾ, സൂര്യപ്രഭാവം കുറയ്ക്കുന്ന ഉപഗ്രഹങ്ങൾ എന്നിവയുടെ സാധ്യതകളും ശാസ്ത്രലോകം പരിശോധിക്കുന്നുണ്ട്.